കുട്ടികളുടെ രോഗങ്ങൾ കുട്ടിക്കളിയല്ല. കുട്ടികളിൽ കാണുന്ന വാശി, ഉറക്കക്കുറവ്, വൈകല്യങ്ങൾ, ഭക്ഷണം കഴിക്കാനുള്ള മടി തുടങ്ങിയവ നിസ്സാരമായി കാണരുത്. ഈ ലക്ഷണങ്ങൾ കുട്ടികളിൽ കാണുന്നുണ്ടെങ്കിൽ ഇന്ന് തന്നെ ഹരിശ്രീ മെഡിക്കൽസ് ആൻഡ് ഹെൽത്ത് കെയർ സന്ദർശിക്കൂ. കൺസൾട്ടന്റ് ഡെവലപ്മെന്റ് പീഡിയട്രീഷ്യന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ ortho, skin, general medicine and diabetology, ENT, gynaecology, neurology എന്നീ വിഭാഗം ഡോക്ടർമാരുടെ സേവനങ്ങളും. ഹരിശ്രീ Medicals and Health Care, affiliate PK Das Institute of Medical Science, bus സ്റ്റാൻഡിന് സമീപം, main road, Chelakkara. Phone 8714852375, 9747252375. Chelakkara Muhiyuddin Juma Masjid and Bahrul Uloom മദ്രസ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നബിദിനാഘോഷം വിപുലമായി സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് ഷബീർ പുത്തൻവീട്ടിൽ പതാക ഉയർത്തി. മഹല്ല് ഖത്തീബ് SHAFEEQ SAQAFI വടക്കഞ്ചേരി പ്രാർത്ഥനയും മുഖ്യ പ്രഭാഷണവും നടത്തി. വൈകിട്ട് നടന്ന നബിദിനാഘോഷ പൊതുസമ്മേളനത്തിൽ മഹല്ല് സെക്രട്ടറി ഷംസുദ്ദീൻ കുളപ്പുറത്ത് പങ്കെടുത്ത് സംസാരിച്ചു.
ത്വാഹ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനത്തെ വരവേറ്റുകൊണ്ട് ചേലക്കര മൊഹിയുദ്ദീൻ ജുമാ മസ്ജിദ് ആൻഡ് ബഹ്റുൽ ഉലൂം മദ്രസ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നബിദിന ഘോഷയാത്രയാണ്. ദഫ്മുട്ടിന്റെയും ഫ്ലവർ ഷോയുടെയും അകമ്പടിയോടുകൂടെ വിദ്യാർത്ഥികളും ഉസ്താദുമാരും രക്ഷിതാക്കളും പൂർവ്വ വിദ്യാർത്ഥികളും നാട്ടുകാരും സ്നേഹജനങ്ങളും അണിനിരന്ന് കനകകമനീയ ദൃശ്യ ശ്രവണാലങ്കാരങ്ങളുടെ ഹർഷാനന്ദങ്ങളോടെ ഈ
പടച്ച് വരച്ച് തുണച്ച് തുണച്ച് നയിച്ച് പുരാനെ വിളിച്ച് വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. ലബ്ബൈക പാടുന്നു ജനകൊടിയടങ്കലും ഉടയോനോടടുക്കും ലക്ഷ്യം ഇലാഹിന്റെ പൊരുത്തത്തിലൊരുങ്ങിക്കൊണ്ട് ജബോധി നടക്കും. ഉള്ളു തുടിച്ച് കൊതിച്ച് വിളിച്ച് ജയിച്ച് മതിച്ചുടനോർത്തു രസിച്ച് പതിമക്ക തടുത്തിടുന്നേ റബ്ബിൽ ഉദിബൈത്ത് നടത്തിടുന്നേ. കൽബിൽ പെരുത്ത മുഹബത്തോടെ ഒരുത്തനെ തേടി വിണ്ടാനേ വിണ്ടാനേ ഗുണം പൂണ്ടാനേ. സ്വഫ മർവക്കിടക്കവൻ സാഴിയുകൾ നടത്തി സ്മരണ.
വെള്ളി നിലാപ്പോൽ സുന്ദരനോ പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ ചെമ്പനി നീരിൻ ചെണ്ട.
പോലെ ചെമ്മലർ യാസീനം വിളിയേ, ചെമ്മലർ യാസീനം വിളിയേ. വെള്ളി നിലാപ്പോൽ സുന്ദരനോ പൂവെണ്മ നിറഞ്ഞൊരു ചെമ്പകമോ, ചെമ്പനി നീരിൻ ചെന്നതുപോലെ ചെമ്മലർ യാസീനം.
على حميم زمرا زمرا ترحيم ترضية عليه السلام. صلوات تسليم على حميم زمرا زمرا ترحيم ترضية عليه السلام. السلام.
Right Vision News, Chelakkara. പുത്തൻ രുചിയുടെ മാസ്മരിക ലോകവുമായി Spice and Bone Garden Restaurant, Chelakkara. Indian, Arabic, Chinese വിഭവങ്ങളും ജ്യൂസ്, ഐസ്ക്രീം തുടങ്ങിയവയുമെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കും. ഇഷ്ടമുള്ളത് മനസ്സ് നിറച്ച് കഴിക്കാം സ്പൈസ് ആൻഡ് ബോൺ ഗാർഡൻ റെസ്റ്റോറന്റിൽ നിന്നും. കുട്ടികൾക്കായി മിനി പാർക്കും വാഹന പാർക്കിംഗ് സൗകര്യവും Spice and Bone Garden Restaurant ഒരുക്കിയിരിക്കുന്നു. കൂടാതെ ഹോം ഡെലിവറി സൗകര്യവും ലഭ്യമാണ്. Spice and Bone Garden Restaurant, MSN ഓഡിറ്റോറിയത്തിന് എതിർവശം, തോന്നൂർക്കര. Phone 9447062266.